ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Koppam JCIയുടെ നേതൃത്വത്തിൽ കൊപ്പം മറിയം ഗേൾസ് ക്യാമ്പസിൽ വെച്ച് പ്രസംഗ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. സോൺ ബിസിനസ് കോർഡിനേറ്റർ സിയാവുൽ ഹക്ക് എടപ്പയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൊപ്പം JCIയുടെ നേതൃത്വത്തിൽ കൊപ്പം മറിയം ഗേൾസ് ക്യാമ്പസിൽ വെച്ച് പ്രസംഗ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കൊപ്പം JCI president VTM Mustafa അധ്യക്ഷത വഹിച്ചു.
ഈ ഒരു ദിവസം ഇവിടെ വന്നിരിക്കുമ്പോൾ നിങ്ങൾക്ക് അതിന് കൃത്യമായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് കിട്ടണം. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ലൊരു ട്രെയിനർ അതിന് ഇവിടെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ സോണിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന നാഷണൽ ലെവലിൽ ട്രെയിനിങ് സെക്ഷനിൽ ഏകദേശം 10 വർഷവും അതുപോലെ ടീച്ചിങ് മേഖലയിൽ 18 വർഷമായിട്ടും പിന്നെ നിൽക്കുന്ന ഏറ്റവും നല്ലൊരു നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിന് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്ന ഒരു ട്രെയിനറെയാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ മീര മേഡത്തെയാണ് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
സോൺ ബിസിനസ് കോർഡിനേറ്റർ സിയാഹുൽ ഹക്ക് എടപ്പയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു ഇന്ന് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഇന്നൊരു വൈകുന്നേരത്തോടു കൂടി നിങ്ങൾക്കും അത് ബോധ്യപ്പെടുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇവിടെ പങ്കെടുക്കുന്ന എല്ലാവർക്കും അത് ബോധ്യപ്പെടും. അതിനുത്തമമായിട്ടുള്ള ഒരാളെയാണ് നിങ്ങൾക്ക് EPS എടുക്കാൻ, ഈ ക്ലാസ് എടുക്കാൻ വേണ്ടി കിട്ടിയിട്ടുള്ളത്. മാഡത്തിന്റെ നിരവധി ക്ലാസ്സുകൾ ഞങ്ങൾക്ക് വളരെ കുട്ടിയായിരുന്ന കാലത്ത് തന്നെ മാഡം ക്ലാസ്സുകളൊക്കെ അവതരിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്, അല്ലേ? അതെ. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരാളെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ കൂടുതൽ സമയം കളയുന്നില്ല. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഒരു പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എന്നെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ച കൊപ്പം JCI president മുസ്തഫക്കും ഈ ക്യാമ്പസിന്റെ അധികൃതരോടും ഒരിക്കൽ കൂടി നന്ദി നന്ദി.
JCI national trainer Meera Menon ക്ലാസിന് നേതൃത്വം നൽകി.
So this is the right platform. This is the right opportunity for you. You can tap your untapped potentials. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന, നിങ്ങളുടെ ഉള്ളിൽ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത, നിങ്ങളുടെ ഉള്ളിൽ മാത്രം ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ ഇന്ന് നിങ്ങൾക്ക് പുറത്തേക്കെടുക്കാനുള്ള അവസരമാണ്. നിങ്ങളുടെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന, പുറത്ത് കാണിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളുടെ വാക്കുകളെ, ഏറ്റവും മൂർച്ചയുള്ള ആയുധം വാക്കാണ്, ശരിയല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മൂർച്ചയുള്ള ആയുധം എന്ന് പറയുന്നത് വാക്കാണ്. അതിനെ നല്ല രീതിയിലും നമുക്ക് ഉപയോഗിക്കാം, മുറിച്ചടുക്കുന്ന രീതിയിലും നമുക്ക് ഉപയോഗിക്കാം. ഏത് രീതിയിലാണ് നമ്മുടെ ഉള്ളിലുള്ള വാക്കുകളെ, നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങളെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പബ്ലിക് സ്പീക്കിങ്ങിന്റെ പ്രസക്തി.
മറിയം ക്യാമ്പസ് മാനേജിംഗ് ഡയറക്ടർ അബ്ദുറഹ്മാൻ മരുതൂർ, മുൻ പ്രസിഡന്റുമാരായ JC Sen doctor Noufal, JC HGF Munavvir, JC Nizam Thiruvegappura, JC Gafoor, zone JJ wing coordinator Rafeeq Pattambi, Mariyam girls campus principal Anas Wafy, admin Thasneeb Anwari, Smitha KP, Shahana, Sreeshma, Varsha, Raheema, Shahina, Meera എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.